ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്നാല് കിടിലൻ ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുത്തുന്ന ടിപ്സുകളാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഈ ടിപ്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇതിൽ മെയിനായിട്ടൊരു ഇമ്പോർട്ടൻറ്റ് ടിപ്പുണ്ട്, അത് നിങ്ങൾ മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം, നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഫ്രണ്ട്സ്, ഇന്നത്തെ ടിപ്പിൽ കാണിക്കാൻ പോകുന്ന ഈ ഒരു ടിപ്പ് നമ്മുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും നമുക്ക് സംഭവിച്ചിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ ഇനി മുതൽ നിങ്ങളിതുപോലെ സംഭവിക്കുകയാണെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് നമ്മളൊന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ ഗ്ലാസ് എല്ലാം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഇതുപോലെ ഒന്നിന് മുകളിലായിട്ട് ചിലപ്പോൾ വെക്കാറുണ്ട്. ഉണങ്ങിയ ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റും. പക്ഷെ വെള്ളത്തോടെയാണ് വെക്കുന്നതെങ്കിൽ ഇത് നല്ല രീതിയിൽ ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ അത് ഊരിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കാൻ ശ്രമിക്കും. പക്ഷേ ഗ്ലാസ് ആണ് പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെയ്യുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗഡർ ഇതിന്റെ സൈഡിൽ ചുറ്റും പൗഡർ പൊട്ടാറുണ്ട്. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ആ എണ്ണ അതിലോട് ചുറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയതിന് ശേഷം കറക്കി കറക്കി എടുക്കും. അത് ചില സമയത്ത് സക്സസ് ആവാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് വെറുതെ നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇതാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിന് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ ഗ്ലാസ് ഒന്ന് വയ്ക്കുക. ജസ്റ്റ് ഇതുപോലെ ഒരു മൂന്നാല് തവണ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഗ്ലാസ് തനിയെ ഇതുപോലെ ഊരി വരും. പ്രസ് ചെയ്യുന്ന പോലെ നമുക്ക് ഒരുപാട് ബലത്തിൽ പ്രസ് ചെയ്യേണ്ട, വളരെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. കാരണം ഹാർഡായിട്ടുള്ള ഗ്ലാസ് ആണെങ്കിൽ അത് പൊട്ടുമ്പോൾ അതിനനുസരിച്ച് ഡേഞ്ചറസുമാണ്. ഗ്ലാസ് എന്ന് മാത്രമല്ല, ഏത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്കിതുപോലെ ഊരിയെടുക്കാം. അപ്പോൾ ഇനി മുതൽ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പിലൂടെ ഗ്ലാസ് ഊരിയെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടമ്മമാർക്ക് പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. വളരെ ചെറിയ ടിപ്പാണ്, എന്നിരുന്നാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്ന കാര്യമാണ് കേട്ടോ. ഇതുപോലെ എണ്ണകൾ, അത് വെളിച്ചെണ്ണയാവാം, ഓയിലാവാം, എന്ത് വേണമെങ്കിലും ആവാം. ഇതുപോലെ നമ്മൾ കുപ്പികളിലാക്കിയിട്ടാണ് വീട്ടിൽ സൂക്ഷിക്കുന്നത്. ഇതുപോലെ എന്തെങ്കിലും കറി വെക്കാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏകദേശം എല്ലാ ഭാഗത്തും എണ്ണ ആകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് സ്ലിപ്പായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കൂടാതെ ഈ മൂടിയൊക്കെ നല്ല രീതിയിൽ ടൈറ്റായി കഴിഞ്ഞാൽ തുറക്കാനും ഭയങ്കര പാടാണ്. കാരണം എണ്ണ ആയതുകൊണ്ട് നല്ല രീതിയിൽ വഴുക്കലുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള ബോട്ടിലുകളിൽ നിങ്ങൾ എണ്ണ സൂക്ഷിച്ച് വെക്കാറാണ് പതിവെങ്കിൽ അത് സ്ലിപ്പാവാതെയും നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. പ്രത്യേകിച്ച് കുപ്പി ബോട്ടിലൊക്കെ ആണെങ്കിൽ വളരെ വളരെ ഡേഞ്ചറസ് ആണ്. ഇതിന് ഏറ്റവും യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. എല്ലാവരുടെ വീട്ടിലും സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് ഗോതമ്പ് മാവാണ്. അപ്പോൾ ഒരു സ്പൂൺ ഗോതമ്പ് മാവ് എടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കാം. പലരും പൗഡർ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. പൗഡർ ഉപയോഗിച്ചാലും അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഇത്രയധികം ഒരു ഗ്രിപ്പ് പൗഡറിന് കിട്ടില്ല.
അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക മൂടിയുടെ ഭാഗത്ത്. അതുപോലെ തന്നെ ഇതിന്റെ അടിഭാഗത്ത് നമ്മൾ ഇതുപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞ ശേഷം തറയിലോട്ട് വെക്കുന്ന സമയത്ത് നോക്കിയതാ, അപ്പോൾ അത് പോകുന്നതിനും നമുക്ക് ഈ ഒരു ഭാഗത്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ കിച്ചണ് നീറ്റായിരിക്കും. അതിനുശേഷം നമ്മളൊരു പേപ്പറോ ഒരു ടിഷ്യൂ എന്തെങ്കിലും എടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര എണ്ണമയവും വളരെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. നമുക്ക് നല്ല ഈസി ആയിട്ട് ക്ലീൻ ആവും. കൂടാതെ നമുക്ക് ധൈര്യമായിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. യാതൊരു തരം വഴുക്കലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒരു തവണ ചെയ്ത് കൊടുത്താൽ കുറച്ച് ദിവസം നമുക്കിതേ ആ ഒരു ഗ്രിപ്പോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയൊക്കെ ചെയ്ത് കൊടുത്താൽ ധാരാളമാണ്. എല്ലാവരും ഈ ഒരു സിമ്പിൾ ടിപ്പ് എണ്ണ പാത്രത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര വലിയ ബോട്ടിൽ വേണമെങ്കിലും എണ്ണ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മറക്കാതെ ഈ ഒരു സിമ്പിൾ ടിപ്പും ചെയ്ത് നോക്കുക കേട്ടോ. ഇനി സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ദൈനംദിന ജീവിതത്തിൽ എന്തായാലും അവർക്ക് ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ്. നമ്മൾ വാങ്ങുന്ന സമയത്ത് നല്ല മൂർച്ചയായിരിക്കും ഇതിൻ്റെ നിബെന്ന് പറയുന്നത്. കാരണം ഇത് വളരെ ഷാർപ്പായ വളരെ നൈസായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ കുറച്ച് ഹാർഡായിട്ടുള്ള തുണികളിലെല്ലാം വാങ്ങുന്ന സമയത്ത് ഈസി ആയിട്ട് കയറിപ്പോവും. പുതിയ സേഫ്റ്റി പിന്നാണെങ്കിലും അല്ല നമ്മൾ ഉപയോഗിക്കാതെ പഴയ സേഫ്റ്റി പിന്നാണെങ്കിലും നമുക്ക് പഴയ സേഫ്റ്റി പിന്നാണെങ്കിലും പുതിയതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. പെട്ടെന്ന് തുരുമ്പ് വരാനുള്ള സാധ്യതയുള്ള ഒരു ഐറ്റം കൂടിയാണ് സേഫ്റ്റി പിൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി മുതൽ ഡ്രസ്സിലോട്ട് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് സേഫ്റ്റി പിന്ന് നിങ്ങൾ കളയരുത്. അതിന് നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങി വെച്ച മെഴുകുതിരി ഉണ്ടാവും. അപ്പോൾ മെഴുകുതിരിയിൽ ജസ്റ്റ് ഒരു 3-4 തവണ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തു കഴിഞ്ഞാൽ ഏത് ഡ്രസ്സിൽ വേണമെങ്കിലും ഈസിയായിട്ട് കയറി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കുന്ന സമയത്ത് മെഴുകിൻ്റെ ഒരു ഭാഗവും കൂടി വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്താൽ പുതിയ സാധനം വാങ്ങുന്നതിനേക്കാളും മൂർച്ചയോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള കോട്ടൻ്റെ ബനിയൻ മാത്രമല്ല, നമുക്ക് ജീൻസിൽ വരെ ഈസി ആയിട്ട് കയറിപ്പോകും. കുറച്ചാളുകൾ സോപ്പ് ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ സോപ്പും ഇതുപോലെ എഫക്റ്റ് കിട്ടുന്നതാണ്. പക്ഷേ മെഴുകുതിരിയാണ് കുറെ കൂടി ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി മുതൽ എല്ലാവരും ഈ ഒരു സേഫ്റ്റി പിന്നിൽ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ വർഷങ്ങളോളം നമുക്ക് സേഫ്റ്റി പിന്ന് മൂർച്ചയോടെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. കുറേ പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ പലതരം കെമിക്കൽ വാങ്ങി ഉപയോഗിക്കുന്നതിന് പകരം ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി നിങ്ങളെല്ലാവർക്കും അറിയുന്നൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറികൾ ഉപയോഗിക്കുന്നതാണ്. കറികൾ എന്തുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന വിഷാംശം പോകുന്നതിന് വേണ്ടിയിട്ട്. നമുക്ക് ചില ഫുഡുകളൊക്കെ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ വിഷാംശം ഉണ്ടാകാറുണ്ട് ചെറിയ തോതിൽ. അപ്പോൾ അതെല്ലാം ഈസിയായിട്ട് മാറും. കൂടാതെ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് പ്രത്യേകിച്ചിട്ട് വായിലൊക്കെ ഇൻഫെക്ഷൻ വരാറുണ്ട്, അതുപോലെ കുടലിനകത്ത് ഇൻഫെക്ഷൻ വരാറുണ്ട്. അപ്പോൾ അതുപോലുള്ള കുറേ കാര്യങ്ങൾ തടയുന്നതിന് മഞ്ഞൾപ്പൊടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിലോട്ട് നമ്മൾ കുറച്ച് പൊടിയുപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് കോംബോ ആണ് ഈ രണ്ടെണ്ണം. ഇനി ഇതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു കിഴിയുടെ രൂപത്തിൽ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇവിടെ വേണമെങ്കിൽ ഒരു നൂല് കെട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇതിന്റെ ചുറ്റും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതിനുശേഷം ഒരു സേഫ്റ്റി പിൻ എടുക്കുക, ഒരു 3-4 ഓട്ട ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ പണ്ട് കാലം മുതൽ ആളുകൾ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. ഉറുമ്പിൻ്റെയൊക്കെ ശല്യം നല്ല രീതിയിലുണ്ടാവും, അതുപോലെ തന്നെ പാറ്റയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പൊതുവെ ഉറുമ്പ് പൊടി ഇടുക എന്ന് പറഞ്ഞാൽ അത്ര പ്രായോഗികമായ കാര്യമല്ല. ശേഷം നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൊട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഉറുമ്പ് പൊടിയുടെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഉറുമ്പുകളെ ഒഴിവാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ ഉറുമ്പ് കൂടാതെ ഇതുപോലുള്ള പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഗ്യാസിൻ്റെ ഈ ഭാഗത്തെല്ലാം ഇതുപോലെ കുറച്ച് കുറച്ച് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഈച്ച, ഉറുമ്പ്, പാറ്റയുടെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാം. കാരണം നമുക്ക് ധൈര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം ഭക്ഷണത്തിലായാലും യാതൊന്നും സംഭവിക്കാനില്ല, മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഉള്ളൂ. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പഞ്ചസാരയൊക്കെ വെക്കുന്ന ഈ ഭാഗത്ത് ഒന്ന് ഇതൊന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യമൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പ് നമുക്ക് ധൈര്യമായി ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്യാസിൻ്റെ ഈ ഒരു ഭാഗത്തും ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ്ടില്ലേ, ഈ ഭാഗത്തെല്ലാം ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുപോലെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു കിഴി നമുക്ക് സ്റ്റോർ റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പല സാധനങ്ങളും വെക്കുന്ന സമയത്ത് നമുക്ക് ഉറുമ്പിൻ്റെ ഒന്നും ശല്യമില്ലാതെ നമുക്ക് സേഫായിട്ട് വെക്കാൻ പറ്റും. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.